ശുദ്ധ
അതാ ഓഡിയോ അവരുടെ എത്തിയിട്ടില്ല. അല്ല, ഇത് ഇന്റേണലാ, ഇത് ഇന്റേണലാ.
സാന്ത്വനത്തിന്റെ കുഞ്ഞു തെന്നലായി എന്നെ വന്നു തലോടണേ.
അവരെ ഇല്ല, അവരെത്തിയില്ല. ഞാൻ പറഞ്ഞിന്, പക്ഷെ എത്തിയില്ല. ആ,
നിത്യവും എന്റെ ചിത്രവീണയിൽ മുഗ്ധരാഗമായെത്തണേ.
ഓഡിയോ വന്നിട്ടില്ല. മണ്ണും കുത്തിയിട്ടുണ്ട്.
സത്യരാഗ കഴിവേകണേ. കൃഷ്ണ ക്രിസ്തു നബികളൊക്കെയും ഏകമാണെന്ന സത്യത്തെ അന്ധലോകത്തെ ബോധ്യമാക്കുവാൻ ജ്ഞാനമേകൂ സർവേശ്വരാ.
അല്ല, കേബിള് കുഴപ്പമൊന്നുമില്ല, നല്ല കേബിളല്ലേ?
ഉദ്ഘാടന സമ്മേളനത്തിന് സ്വാഗത വചസ്സുകളുമായി എത്തുന്നു വേദപാഠ ഹെഡ് മാസ്റ്റർ ബഹുമാനപ്പെട്ട പി ഡി ജോസഫ് സാർ.
ലൈനാ ലൈനാ രണ്ട് ലൈനാ. Manual manual input one input two line line.
ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട ഗർവാസീസ് മറ്റത്തിലച്ച, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കണ്ടേത്ത് അച്ച, വിവിധ സംഘടനകളുടെ പ്രതിനിധികളായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംഘടനാ പ്രതിനിധികളെ, പ്രിയമുള്ള നാട്ടുകാരെ, സ്നേഹമുള്ള വയനാട് നിവാസികളായിട്ടുള്ള നല്ലവരായ നാട്ടുകാരെ, യേശുനാഥൻ പകർന്നു തന്ന സുവിശേഷം, ആ സുവിശേഷം നട്ടു നനച്ച് വളർത്തുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളിലേക്ക് ആ വിശ്വാസ ദീപം പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ട് വിശ്വാസ പരിശീലന വേദി, അതുപോലെ തന്നെ യേശുനാഥന്റെ സുവിശേഷം ലോകമെങ്ങും എത്തിക്കുക എന്നുള്ള ക്രിസ്തുനാഥന്റെ
ആ ആ കയറി കയറി കയറുണ്ട് കയറുണ്ടാ.
ആ സന്ദേശം ജനങ്ങളില് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ വിശ്വാസ ദീപം മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ട് ജാതി മത വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ സുവിശേഷ വേല ചെയ്തുകൊണ്ട് ഈ നാട്ടില് വിവിധ സംഘടനകളെ നയിക്കുന്ന പ്രതിനിധികളായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആളുകൾ, നമുക്കറിയാം, നമ്മുടെ വിശ്വാസ ക്രിസ്തുനാഥൻ നമുക്ക് പകർന്നു തന്ന വിശ്വാസം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സംഘടനകൾ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പാക്കി വരുന്നത്.
കുറച്ചും കൂടെ കൂട്ടണോ? ലെവല് കൂട്ടണോ കുറച്ച്? മതി മതി. ആ പത്ത് മൈനസ് പത്ത് വരെ വരുന്നുണ്ട്. സീറോ അടിക്കണ്ടല്ലോ. എന്നാ കുറച്ച് കയറ്റിക്കോറ. ആ അല്ല മതി മതി മതി. ആ എന്നാ മതി ആ മതി. ആ ആ.
ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അതോടൊപ്പം തന്നെ വരും വർഷങ്ങളിലേക്കുള്ള പ്രവർത്തനത്തിന് ഊർജം ആർജിക്കുകയും